സുഹൃത്തുക്കളെ, എനിക്കെതിരെ പിന്നെ പി പി ദിവ്യ കേസ് കൊടുത്തു, പി പി ദിവ്യയുടെ ഭർത്താവ് കേസ് കൊടുത്തു എന്നുള്ള വാർത്ത മാധ്യമം പിന്നെ പത്രത്തിൽ വന്നിട്ടുണ്ട്. മാധ്യമം ഓൺലൈനിൽ പന്ത്രണ്ട് നവംബറിനാണ് വന്നത്. എനിക്കത് പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയത് ഈ ദിവസങ്ങളിലാണ്. വേറെ ഒരു പത്രങ്ങളും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ദേശാഭിമാനി പോലും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പി പി ദിവ്യയുടെ ഭർത്താവ് ഒരു കേസ് കൊടുക്കുമ്പോൾ ആ ഡീറ്റെയിൽസ് എങ്ങനെയാണ് മാധ്യമം പത്രത്തിന് കിട്ടുന്നത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ സാങ്കേതികമായിട്ടുള്ള ചോദ്യം. അതായത് ഇവർക്കിടയിൽ അന്തർധാര സജീവമാണ്. ഇവർക്ക് പിന്നെ ഈ പറയുന്ന സിൻസിയറിറ്റി ഒന്നും ജമാഅത്തെ ഇസ്ലാമിക്കും ഇല്ല, മാധ്യമം പത്രത്തിനും ഇല്ല, മീഡിയ വണ്ണിനും ഇല്ല, ദിവ്യയ്ക്കും ഇല്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. ദിവ്യക്കെതിരെ ഞാനെന്താ പറഞ്ഞിട്ടുള്ളത്? കേസ് കൊടുത്തെങ്കിൽ കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ. അത് കേസ് അവർ കൊടുത്തിട്ടുള്ളത്, വാർത്ത വന്നിട്ടുള്ളത് എങ്ങനെയാണ്? കണ്ണൂർ സി പി എം നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെ പരാതിയിൽ അപകീർത്തി കേസ്. Rajan Joseph എന്ന ആൾക്കെതിരെ കണ്ണപുരം പോലീസാണ് കേസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അപകീർത്തിപ്പെടുത്താനും സ്പർദ്ധ വളർത്താനും ശ്രമിച്ചെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. പത്ത് ദിവസം മുമ്പാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നത് കാണിച്ച് ദിവ്യയുടെ ഭർത്താവ് പരാതി നൽകിയത്. യൂട്യൂബ് വീഡിയോയിലൂടെ ദിവ്യയും കുടുംബത്തെ അപമാനിച്ചു എന്നാണ് പരാതി. വീഡിയോ സംബന്ധിച്ച് യൂട്യൂബിനോട് പോലീസ് വിശദീകരണം തേടിയിട്ടുണ്ട്. യൂട്യൂബിൻ്റെ വിശദീകരണം ലഭിച്ച ശേഷമേ പരാതി ഉറപ്പിക്കാൻ സാധിക്കൂ എന്ന് പോലീസ് പറഞ്ഞു. മാത്രമല്ല, ദിവ്യ ഇട്ടിട്ടുള്ള പോസ്റ്റിനകത്ത് മുഴുവൻ എന്നെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ പലതിനകത്തും വന്നു എന്നുള്ളതും ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ദിവ്യനെ ഫോളോ ചെയ്യുന്ന ആളല്ല, എനിക്ക് അതിന് ആ പണിയില്ല. ഇവിടെ ഞാൻ ഇവരെന്നും ഔദ്യോഗിക പേജുകൾ നോക്കുന്ന ഒരാളല്ല. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള സംഭവം എന്താ? ഇവിടെ ഇതിനു മുമ്പ് ഇങ്ങനെ കളി കളിച്ചത് കൈരളി ചാനലാണ്. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പം ആ പോസ്റ്റ് ഇട്ട സമയത്ത് ബാക്കിയുള്ള എല്ലാ മാധ്യമങ്ങളും മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്തു. മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം തന്നെയാണ് ഞാനത് ഇട്ടതും. അവർ പറഞ്ഞു ഔദ്യോഗികമായിട്ട് മാധ്യമങ്ങൾക്കൊന്നും അത് എയർ ചെയ്യാൻ പറ്റുന്നില്ല, രാജൻ തുടങ്ങി വെച്ചാൽ ഞങ്ങൾ ചെയ്യാന്നുള്ളത് എന്നോട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. അവരത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ അന്ന് കൈരളി ചാനൽ ചെയ്തിട്ടുള്ള പണി ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ഷെയറൊക്കെ വന്നിട്ടുള്ള, അല്ല പ്രേക്ഷകർ കണ്ടിട്ടുള്ളൊരു സംഭവമായിരുന്നു. അന്ന് ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോയിലൊക്കെ ഇങ്ങനെ വീഡിയോ തുടങ്ങുന്ന സമയമാണ്. അങ്ങനെ കൈരളി ചാനൽ അന്ന് പറയുകയാണ്, രാജൻ ജോസഫിനെതിരെ കേസെടുക്കാൻ കോൺഗ്രസിനും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനും ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ഇനി പരിശോധിക്കേണ്ടത്. അതായത് എന്നെ കേസെടുത്ത് കൊടുക്കണം. പക്ഷേ ചാണ്ടി ഉമ്മനും അച്ചു ഉമ്മനും ഒക്കെ ഒരു മര്യാദയും പിന്നെ പിന്നെ മാന്യതയൊക്കെ ഉണ്ട്. എനിക്കും ആ മാന്യതയുണ്ട്. ഞങ്ങൾക്കിടയിലുള്ളൊരു ആശയവിനിമയം കൃത്യമായിട്ട് ചാണ്ടി ഉമ്മനുമായിട്ട് നടന്നപ്പോൾ അതിനകത്ത് അവ്യക്തതയുള്ള കാര്യങ്ങളുടെ വ്യക്തത വരുത്തി. അതുകൊണ്ട് തന്നെ ചാ ചാണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അത് ചാണ്ടി അതിന് യോഗ്യനുമാണ്. കാരണം എന്ന് വെച്ചാൽ അപാരമായി ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് ധാരണയുള്ള ആളാണ്. അപ്പം ഇവർ ഒരു കളി കളിച്ചു കൈരളി ചാനലിൽ. ആ കളിച്ച കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ലോക്ക് ചെയ്യാന്നുള്ളത് സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയായിട്ട് നമ്മൾ നിൽക്കുന്നു, ഇപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നോട്ടപ്പുള്ളിയായിട്ട് ഞാൻ എന്തിനാ നിൽക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സ്ട്രോങ് ആയിട്ട് അവരുടെ വേദികൾ സംസാരിച്ചിട്ടുള്ള ആളാണ്. അത് മാത്രമല്ല, എനിക്ക് ആദ്യമായിട്ട് വിസിബിലിറ്റി തന്നിട്ടുള്ള ഒരു ചാനൽ എന്നുള്ള രീതിയിൽ അവരുടെ മീഡിയ വണ്ണിനോട് എനിക്ക് കടപ്പാടുണ്ട്. അത് പത്ത് വർഷം മുമ്പാണ്, പത്തര വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അവരെന്നെ വിളിച്ചു. ഖത്തറിലാണെന്ന് ഞാൻ ജോലി ചെയ്യുന്നത്. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ന്യൂസ് അവറിൽ ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കുന്ന അങ്ങനെയാണ്. പിന്നീടാണ് ഈ മാതൃഭൂമി ന്യൂസിൽ മാധുവിൻ്റെ കൂടെയും അതേപോലെ ജനം ടി വിയിൽ പിന്നെ അനിൽ നമ്പ്യാരേട്ടൻ്റെ കൂടെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവർ എന്നെ അന്ന് വിളിച്ചപ്പോൾ ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്. പക്ഷേ ഞാൻ പറഞ്ഞു സ്റ്റുഡിയോയിൽ ചെയ്യാൻ പറ്റില്ല, വീഡിയോയിൽ വരാൻ എനിക്ക്, കാരണം മാനസികമായിട്ട് ഞാൻ കുറേ ഡിപ്രസ്ഡായിട്ടിരിക്കുന്ന സമയമാണ്. ഞാൻ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടുള്ള സ്ഥലത്തിരുന്ന്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലുലുവിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ പോയിരുന്നിട്ട് ഒരു ഈ മറ്റേ ഓളോബിക്സിൻ്റെ മേലെ പോയിരുന്നിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് എൻ്റെ വോയിസ് മാത്രമേ കേൾപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ, എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ആ വോയിസ് മാത്രമേ കേൾപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് അങ്ങനെ അവസരം തന്നിട്ടുള്ളതാണ്. അത് ഞാൻ തേജസ് പത്രത്തിൽ എഴുതിയിട്ടുണ്ടെന്നേ. തേജസ് പത്രത്തിനകത്ത് ഞാൻ ഒരു ലേഖനം എഴുതി കൊടുത്തിട്ടുള്ളതാണ് അവരെ നിർബന്ധം കാരണം. അപ്പോൾ ഈ എല്ലാ സംഘടനകളുമായിട്ടും ബന്ധം സൂക്ഷിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇവർ നല്ല പിന്നെ വിസിബിലിറ്റി ഞാൻ തന്നിട്ടുണ്ട്. അവരുടെ സ്ഥിരമായ പരിപാടികളുടെ മുഴുവൻ, അവരുടെ എന്നല്ല, അത് മുജാഹിദിൻ്റെ ആണെങ്കിലും ഇതര സുന്നി ഗ്രൂപ്പുകളാണെങ്കിലും ഒക്കെ എല്ലാ പരിപാടികളിലും, ഈവൻ കാന്തപുരം മുസ്ലിയാരെ മുടിപ്പള്ളി വിഷയത്തിൽ രോമപുരം മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് എ പി സുന്നികൾ ഏറ്റവും മനുഷ്യത്വമുള്ളവരാണ്, മുസ്ലിം ലീഗുകാർ ഏറ്റവും മനുഷ്യത്വമുള്ളവരായി. സുന്നികൾ പൊതുവേ അങ്ങനെ തന്നെയാണ്, മുജാഹിദുകളും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഷമീർ ഹസൻ വിളിച്ചിട്ട് ഞാൻ മുജാഹിദുകളുടെ പരിപാടിക്ക് പോയിട്ടുണ്ട്. കാന്തപുരം വിഭാഗം എന്ത് പരിപാടി നടത്തിയാലും അതിൽ എന്നെ ഒന്നിൽ പിന്നെ ടി എൻ പ്രതാപനും ഞാനായിരുന്നു, പിന്നെ അതേപോലെ തന്നെ വേറൊന്നിൽ നക്സൽ അജിതേച്ചിയും ഞാനുമായിരുന്നു. അങ്ങനെ ഇവരുടെ നിരന്തരമായ പരിപാടികളിലും അവരുടെ ഈ S S F, S K, S S F, അങ്ങനെ എസ് വൈ എസ് അങ്ങനെയൊക്കെയുള്ള സംഘടനകളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ പരിപാടികൾ അവർ വിളിക്കാറുണ്ട്. ഇതിനൊക്കെ ഞാൻ അത്യാവശ്യം എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ പോകാറുണ്ട്, ചിലത് എനിക്ക് പോകാൻ പറ്റാതെ ഇരിക്കാറുണ്ട്. കെ എം സി സി ആയിട്ടും മുസ്ലിം ലീഗുമായിട്ടും അതേപോലെ ബന്ധം സൂക്ഷിച്ചതാണ്. അപ്പോൾ അതേപോലെയുള്ള ബന്ധം ജമാഅത്തെ ഇസ്ലാമിയായിട്ട് സൂക്ഷിക്കുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിൽ പോയിട്ട് അവരുടെ രാഷ്ട്രീയത്തിനെ എതിർക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ചെയ്തിരുന്ന പരിപാടി. അതിനകത്ത് അവർക്ക് എന്നോടൊരു എന്താ പറയുക, സ്വ സ്വകാര്യമായിട്ട് പോലും എന്നോട് നീരസം കാണിച്ചിട്ടില്ല. പക്ഷേ ഇവർ കൺക്ലൂഡ് ചെയ്യുമ്പം ഇവരുടെ ഈ സാധനം വെച്ചിട്ട് കൺക്ലൂഡ് ചെയ്യും. അപ്പോൾ അനസ് ബഷീർ കണിയാപുരം, അങ്ങനെ പിന്നെ എസ് വൈ ഫിറോസ്, ഫിറോസിൻ്റെ ജ്യേഷ്ഠനാണ് പിന്നെ മീഡിയ വണ്ണിലുള്ള അജിംസ്. അങ്ങനെയുള്ള ഈ ഇവരുമായിട്ടുള്ള ഈ ബന്ധമൊക്കെ ഉണ്ടാവുമ്പോഴും ഞാൻ ഇവർക്കെതിരെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങിയത് ഇവർ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്താണ്.
ഞാൻ പിന്നെ തെഹൽക്ക മാധ്യമ കൂടെ നാരദ ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഇവർക്കെതിരെ ബാൻ വരുന്നത്. ആ ആ വിഷയത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ ദാവൂദിൻ്റെ ഇടപെടലിനകത്ത് എനിക്കറിയാവുന്ന, വ്യക്തിപരമായിട്ടറിയാവുന്ന മാധ്യമത്തിൻ്റെ മീഡിയ വണ്ണിൻ്റെ ഒരുപാട് പ്രവർത്തകർക്ക് പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ അതൊന്ന് അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് പലരും വ്യക്തിപരമായിട്ട് എന്നോട് സൂചിപ്പിച്ചു. ആൾക്കാരുടെ പേരൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് ഇപ്പോൾ അവിടുത്തെ ജീവനക്കാരാണ്, അവരാരും വാങ്ങി പോട്ടെ, അതുകൊണ്ടാണ് പേര് പറയാത്തത്, ഇല്ലെങ്കിൽ ഞാൻ പേര് പറയാൻ മടിക്കാത്ത ആളാണല്ലോ. അപ്പം ഇവർക്ക് ഫ്രണ്ട്സ് ഓഫ് കൾച്ചർ എന്ന് പറഞ്ഞ ഖത്തർ എന്ന സംഘടനയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഞാൻ സ്ഥിരം സ്ഥിരം വേദികളിൽ പോകും. ഒരു ഘട്ടത്തിൽ ഈ ഫിറോസ് എന്നോട് സംസാരിച്ചിട്ട് മദനിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു മനുഷ്യാവകാശ വിഷയമായിട്ട് ഉയർത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സമ്മേളനം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ആ സമയത്താണ് മലാലയ്ക്ക് വെടിയേക്കുന്നത്. ഞാൻ പറഞ്ഞു മദനിയുടെ വിഷയവും മലാലയുടെ വിഷയവും ഒരുമിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ മനുഷ്യാവകാശ ലംഘനമാണെന്നുണ്ടെങ്കിൽ മലാലയുടേതും മനുഷ്യാവകാശ ലംഘനമാണ്. ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ബന്ധം തുടർന്നത്. പക്ഷെ അവരിപ്പം എന്താ വെച്ചാൽ ഇത് എന്നെ എങ്ങനെയെങ്കിലും കോർണർ ചെയ്യാന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ പ്ലാനിങ് എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ചില സോഴ്സുകളിൽ നിന്ന് അറിയാൻ പറ്റി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട്, ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്ന ഹമീദ് വാണിയമ്പല, ഹമീദൊക്കെ എന്നെ വിളിക്കാമല്ലോ, എൻ്റെ നമ്പർ ഉണ്ടല്ലോ. ഹമീദ് ഞാൻ നല്ല സൗഹൃദം ഉണ്ടായിരുന്നതല്ലേ. ഇപ്പം ഇവരുടെ പ്രവർത്തകർ പലരും എന്നോട് ഇപ്പോഴും വ്യക്തിപരമായിട്ട് ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരല്ലേ. അവർ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാത്തത്? Rajan Joseph എന്നുള്ള പേരാണോ ഇവരുടെ പ്രശ്നം എന്നുള്ളത് ഞാൻ ചോദിക്കും. എൻ്റെ നിലപാടല്ല നിങ്ങളുടെ വിഷയം, എൻ്റെ പേരാണ് നിങ്ങളുടെ വിഷയം എന്നുള്ളത് ഞാൻ പറയും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവരുടെ കക്ഷി രാഷ്ട്രീയത്തിനകത്ത് നിന്ന് വിട്ടുപോവുകയും അവരെ നിരന്തരമായിട്ട് ഞാൻ പിന്നെ അവർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പ്രശ്നം ഉണ്ടാവും. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തിനാണ് എനിക്കെതിരെ പ്രശ്നം ഉണ്ടാവുന്നത്? ഞാൻ അങ്ങനെയാണെങ്കിൽ മുജാഹിദുകളും സുന്നികളും വരുന്നില്ലല്ലോ, മുസ്ലിം ലീഗ് വരുന്നില്ലല്ലോ, ഞാൻ അവർക്കെതിരെയൊക്കെ വിമർശനം ഉന്നയിക്കണില്ലേ? ആർ എസ് എസ് വരുന്നില്ലല്ലോ, നരേന്ദ്രമോദി ഫാൻസ് വരുന്നില്ലല്ലോ, ഞാൻ ഇവരൊക്കെ വിമർശിക്കാറില്ലേ? ഇവരൊക്കെ നന്മ ഉണ്ടാകുമ്പോൾ നല്ലതാണെന്നും പറയാറില്ലേ? അപ്പൊ കൈരളി ചാനലിൽ ഉണ്ടായിരുന്നിട്ടുള്ള അതേ താല്പര്യം എന്തുകൊണ്ട് മീഡിയ വൺ ചാനലിൽ വന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഇവർ കേസ് കൊടുത്തെങ്കിൽ ആ കേസിനെ ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ അടുത്ത് ഒരുപാട് ഡാറ്റാസ് പിന്നീട് വന്നിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്, ഇന്നും ഇന്നലെയൊക്കെയായിട്ട് ഒരുപാട് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഞാൻ അതും വെച്ച് കോടതി അനുവദിക്കുകയാണെങ്കിൽ അടുത്ത കേസ് അല്ല അടുത്ത സ്റ്റോറി ഞാൻ ചെയ്യുന്നേ. ഞാൻ ഇവർക്കെതിരെ എന്ത് നുണ പറഞ്ഞോന്നാ പറയണേ? എന്തെങ്കിലും ഒരു അക്ഷരത്തിൽ ഒരു നുണ പറഞ്ഞതായിട്ട് അവർക്ക് തെളിയിക്കാൻ പറ്റുമോ? ഈ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഈ രീതിയിൽ ഇവർ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെമോക്രസി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകരുത്. ജനാധിപത്യപരമായ അഭിപ്രായം പറയാനുള്ള അവസരം തരണം. മാത്രമല്ല, എന്നോടിപ്പോൾ പറഞ്ഞിട്ടുള്ളത് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് കണ്ണൂരിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ശ്രദ്ധിക്കണം, കണ്ണൂരിലേക്ക് വരുമ്പം സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൂരിൽ വന്നിട്ട് സ്റ്റേഷൻ ജാമ്യം എടുക്കാനുള്ള വക്കീലിനെ കൊണ്ടേ വരാവൂ, കാരണം ലോക്ക് ചെയ്യും. കാരണം ഇവർ സൈബർ സെല്ലിനല്ല കേസ് കൊടുത്തിട്ടില്ലേ. കേസ് ഇത് സത്യമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, വാർത്ത സത്യമാണോ ആണെങ്കിൽ ആൾക്കാർ വിളിച്ച് പറഞ്ഞത്. അത് മാത്രമല്ല പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എനിക്കെന്ത് പേടി, ഇവർക്ക് തല്ലാനും കൊല്ലാനല്ലേ അറിയുള്ളൂ. എനിക്ക് പപ്പയില്ല, മമ്മിയില്ല, രണ്ടുപേരും പോയി. പിന്നെ പെങ്ങന്മാരുള്ളത് അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട്. ഭാര്യയില്ല, കുഞ്ഞുങ്ങളില്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന ആളാണ്. എനിക്കെന്ത് പേടി? അവർക്ക് തല്ലാനും കൊല്ലാനല്ലേ അറിയുള്ളൂ. അത് അവരുടെ കുഴപ്പമാണ്. അവർക്ക് രാഷ്ട്രീയം പറയാൻ കഴിയുമോ? ഞാൻ ചോദിക്കുന്ന ഈ ദിവ്യയെ തന്നെ എന്നോട് സംവാദത്തിന് തയ്യാറാകുമോ? ഓൺ ലൈവായിരിക്കണം, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ലൈവിലിരുന്നിട്ട് സംവാദത്തിന് തയ്യാറാകാൻ പറ്റുമോ? എന്നിട്ടാണ് എന്നെ കിടന്ന് പിന്നെ ഈ പിന്നെ വെല്ലുവിളിക്കുന്നത്. ദിവ്യയുടെ ഭർത്താവിന് സംവാദത്തിന് തയ്യാറാകാൻ പറ്റുമോ? ദിവ്യയും ദിവ്യയുടെ ഭർത്താവ് ഇരുന്നോട്ടെ, ലൈവ് സംവാദമായിരിക്കണം, ലൈവ് ഡിബേറ്റ് ആയിരിക്കണം. ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ അപ്പം തന്നെ ടെലികാസ്റ്റ് ചെയ്യുക. അതിന് ഞാൻ തയ്യാറാ. അപ്പം എന്നെ പിടിച്ചിട്ട് ഇങ്ങനെ ഇവർ ഇവ പിന്നെ ഇപ്പോൾ മേയർ കേസ് കൊടുത്തു. എന്തായി? കേസ് കൊടുത്തു, ഞാനത് ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർ കുറച്ചുകൂടി മര്യാദ കാണിച്ചിട്ടുണ്ട്. കേസുകാരൻ എനിക്കെതിരെ, കേസുകാരന് വേണ്ടിയിട്ട് പിന്നെ സമീർ എനിക്കെതിരെ കേസ് കൊടുത്തിരുന്നു. ഡിഫാമേഷനാണ് കൊടുത്തിരുന്നത്. പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ടാണ് കൊടുത്തിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. പക്ഷേ അവർ പിന്നീട് ആ കേസിൽ നിന്ന് വിഡ്രോ ചെയ്തു. ചെന്നിത്തല കേസ് കൊടുത്തിരുന്നു, ചെന്നിത്തല ഇന്ന് വിഡ്രോ ചെയ്തു. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കോംപ്രമൈസിലൊക്കെ ഞങ്ങൾ എത്തി. അപ്പോൾ ഇവർ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മളെ അങ്ങോട്ട് പേടിപ്പിച്ച് അങ്ങ് മൂക്കിക്കൂടെ വലിച്ചു കളയാമെന്ന് കരുതുകയാണെന്നുണ്ടെങ്കിൽ അതിനല്ല, കണ്ണൂരിലേക്ക് പറ്റിയാൽ ആരോഗ്യം അനുവദിച്ചാൽ നടന്നു പോകും ഞാൻ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ അവിടെ ഞാൻ പോവുകയാണെന്നുള്ളത് അറിയിപ്പ് ഞാൻ മുന്നറിയിപ്പ് ഇടും. കേരള പോലീസ് വേണമെങ്കിൽ സുരക്ഷ ഏർപ്പെടുത്തട്ടെ, ഇല്ലെങ്കിൽ സി പി എമ്മിന് ഒരു രക്ഷ പിന്നെ ഒരു ടി പി ചന്ദ്രശേഖരനെ കൊന്ന മാതിരി ഒരാളെയും കൂടി കൊന്നു എന്നുള്ള അഭിമാനിക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് അടിക്കാം, ഇവർക്ക് തൊഴിക്കാം, അത്രയേ ഉള്ളൂ. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമുക്കൊരാൾക്കൂട്ടം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കരുതിയിട്ട് നമ്മളിങ്ങനെ പേടിച്ച് പോകാതൊക്കെ ഒന്നുമില്ല. നമ്മൾ ഇവിടുത്തെ സ്ഥലം മാറി അങ്ങോട്ട് പോകണമില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്താ വെച്ചാൽ പിന്നെ ഇവർ ഈ ചെയ്യുന്നത്, ഇവർ വീണ്ടും ഈ നമ്മൾ പറയാമല്ലോ, ചൊറി ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി പിന്നെ മുറിവ് ഉണക്കുക എന്ന് പറയുന്നില്ലേ, അതാണ് അവർ ചെയ്യുന്നത്. അവർക്കെതിരെ ഇനിയും സ്റ്റോറി ചെയ്യിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിക്കരുത്. കോടതിയുടെ തടസ്സം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. കാരണം അവർക്കെതിരെ ഞാൻ എന്താ പറഞ്ഞേ മോശമായിട്ട്?
ഞാനെന്താ മോശമായിട്ട് പറഞ്ഞിട്ടുള്ളേ? അവർക്കെതിരെ ഞാൻ പറഞ്ഞു തന്നെ ഉള്ളത് അവരെ അവരെങ്ങനെ ഊഹിക്കുന്നത്? ഞാൻ അവർക്കെതിരെ എന്താ പറഞ്ഞേ അതും കൂടി ചോദിക്കുക. അപ്പൊ ഇതെല്ലാം എന്നെക്കുറിച്ചാണ് എന്നെക്കുറിച്ചാണെന്നുള്ളത് തീരുമാനിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയിലൂടെ അവർ സഞ്ചരിച്ചു എന്നാണ് അതിനർത്ഥം. അപ്പൊ അത് ആ വിഷയത്തിനകത്തൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാട് തന്നെ എടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഈ എല്ലാ മുസ്ലിം ഗ്രൂപ്പുകളുമായിട്ടും വളരെ അവരുടെ വേദികളിൽ പോയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാറുണ്ടായിരുന്നു. പക്ഷെ അവരുമായിട്ടൊക്കെ സ്നേഹത്തിൽ കഴിഞ്ഞാൽ അവരെ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോരണേ. കെ എം സി സിയുടെ പരിപാടി പോയി, റിസാല സ്റ്റഡീസ് ഒക്കെ ഉണ്ട്, എ പി സുന്നിയുടെ പരിപാടി പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കാന്തപുരത്തിനെ വരെ അവഹേളിച്ചതിന് ശേഷം അവരെന്നെ വിളിക്കുക, മുഖ്യാതിഥിയായിട്ടോ മുഖ്യ പ്രഭാഷകനായിട്ടോ എന്നെ സ്ഥിരമായിട്ട് വിളിക്കാറില്ലേ. അപ്പം എന്താ വെച്ചാൽ അവിടെ ചെല്ലുമ്പോഴും ഞാൻ ഈ ഇസ്ലാമിക വർഗീയതയ്ക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് എപ്പോഴും ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്യണത്? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഒരു ഹിന്ദു ക്രിസ്ത്യാനി ഇല്ലല്ലോ, മുസ്ലിം സഹോദരന്മാരല്ലേ ഉള്ളൂ. ഹിന്ദുക്കളെ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ ക്രിസ്ത്യാനികളെ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ അവരുടെ വർഗീയതയ്ക്കെതിരെ പറയാറുള്ളത്. ജ്യൂസുമായിട്ട് പിന്നെ അങ്ങനത്തെ ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാലും ഇവർ ഈ ഈ ഭീഷണിപ്പെടുത്തലും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കലും നടത്തുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ഞാനും ബുദ്ധിമുട്ടിക്കും. അങ്ങനെ തന്നെ ഞാൻ പോകാൻ കരുതിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പോകുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് പറയാൻ പലതുമുണ്ട്, ഫാക്റ്റാണ് പറയാനുള്ളത്, അനുഭവങ്ങളാണ് പറയാനുള്ളത്. ഒരുപാട് സഖാക്കൾ എന്നെ എനിക്ക് കണ്ണൂരിൽ നിന്ന് തന്നിട്ടുള്ള ഡാറ്റാസാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അതൊക്കെ കൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ പിന്നെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള നമുക്ക് വരുന്ന ഷോ കാണാം.